Parassinikkadavu Muthappan ക്ഷേത്ര പരിസരത്തെ ബോട്ട് ടെർമിനലിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഇവിടെ നിരവധി ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രധാന ആകർഷണം ഈ ഒരു ബോട്ട് സർവീസാണ്. മികച്ച യാത്രാ സൗകര്യങ്ങളും അതുപോലെ യാത്രാ സുരക്ഷിതത്വമൊക്കെ നമുക്ക് ലഭിക്കുന്ന കാറ്റ മറൈൻ ബോട്ട് സർവീസ്. ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ തിക്കിലും തിരക്കിലും ഇതിൽ യാത്ര ചെയ്യാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അവർകളായിരുന്നു ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെ കുറച്ച് ഭാഗങ്ങളും പിന്നീട് ഒരു ദിവസം അതിൽ യാത്ര ചെയ്തതുമായിട്ടുള്ള മനോഹരമായ കുറച്ച് കാഴ്ചകളടങ്ങിയ കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.
അത് നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഇവിടെ വന്ന ബോട്ട് കാറ്റാമറൈൻ ബോട്ടാണ്. അപകടം ഇല്ലാത്ത, നിങ്ങൾക്ക് ഏതൊരു കാറ്റിലും കൊടുങ്കാറ്റിലും ചരിയോ മറിയോ ചെയ്യാത്ത ഏറ്റവും സുരക്ഷിതമായ ബോട്ടാണ് പറശ്ശിനിക്കടവിൽ എത്തിച്ചിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ പുതിയ ബോട്ടുകൾ വരും, പുതിയ ടൂറിസം സൗകര്യങ്ങൾ, ടൂറിസത്തിന്റെ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്, അതെല്ലാം കൊണ്ടുവന്ന് പദ്ധതിയെ വിപുലമാക്കാൻ ഗോവിന്ദൻ മാഷുമായിട്ടും നമ്മുടെ സുമേഷുമായിട്ടും വിജിനുമായിട്ടും എം എൽ എമാരും മുനിസിപ്പൽ ചെയർമാനുമായിട്ടെല്ലാം ആലോചിച്ചുകൊണ്ട് ഡയറക്ടർക്ക് പുതിയ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കാം. പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ച് പെർമിറ്റ് പൂർണ്ണമായി പാലിക്കണം. പറശ്ശിനിക്കടവിൽ നിൽക്കുമ്പോൾ, ഈ പുണ്യക്ഷേത്രത്തിന് മുന്നിൽ, ഇത്രയും ലോകപ്രശസ്തമായ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വിപുലമായ പിൽഗ്രിം ടൂറിസം പദ്ധതി ആരംഭിക്കുകയാണ്.
ഉദ്ഘാടനത്തിന് ശേഷം അദ്ദേഹം Parassinikkadavu മുത്തപ്പൻ ക്ഷേത്രം കൂടി സന്ദർശിച്ചായിരുന്നു മടങ്ങിയത്. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ഉണ്ട്. പിന്നീട് ഒരു ഞായറാഴ്ചയായിരുന്നു എൻ്റെ ക്ഷേത്ര ദർശനം. അവിടെ നമ്മുടെ ക്ഷേത്രത്തിലെ സുന്ദരി നായയെ പരിചയപ്പെട്ടു. ഭാസ്കരേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്. ഭാസ്കരേട്ടനും ശോഭേച്ചിയാണ് അതിൻ്റെ ഓണർമാർ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു മുത്തപ്പൻ ക്ഷേത്രത്തിൽ. തൊഴുത് പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം രണ്ട് മണിയോട് കൂടിയിട്ട് ബോട്ടിൽ പറശ്ശിനിക്കടവിൽ നിന്ന് വളപട്ടണത്തേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിമനോഹരമായ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കിപ്പോൾ ഈ ബോട്ടിൽ നിന്ന് കാണാവുന്നതാണ്. അത്രക്കേറെ മനോഹരം തന്നെ എന്ന് പറയാം.
കുറച്ച് ഏട്ടാ ഏട്ടാ കുറച്ച് മുന്നോട്ട് നിൽക്ക്, മുന്നോട്ട്, കുറച്ച് മുന്നോട്ട് നല്ല കയറിന്നോ ഒരാൾ വരുന്നു.
വളപട്ടണം നദിക്കരയിലെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും മനോഹര പച്ചപ്പും നീലാകാശ കാഴ്ചകളും വേലിയേറ്റത്തിലെ നദിയുടെ ഓളങ്ങളും കണ്ടാസ്വദിച്ചുള്ള മനോഹര യാത്രയായിരുന്നു അന്നേ ദിവസം നമുക്കതിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ ട്രെൻഡായ സെൽഫിയും വീഡിയോസും എടുക്കാൻ നിരവധി പേരായിരുന്നു പുറത്തേക്കിറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. കൂടെ ബോട്ടിൽ പാട്ടിനൊപ്പം നൃത്തം ചെയ്ത് ആസ്വദിക്കുന്നവരെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. പാടാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ബോട്ട് അധികൃതർ ചെയ്തു തരുന്നതായിരിക്കും. അതിൻ്റെ സൗകര്യം കൂടി ബോട്ടിനകത്ത് ഉണ്ട്. ഇത് ബോട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന അതിമനോഹര കാഴ്ചകളാണ്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ പുറത്തു നിന്ന് അകത്തേക്ക് നോക്കിയാലും അതിമനോഹര കാഴ്ചകൾ തന്നെയാണ് നിങ്ങൾക്ക് കാണാനുള്ളത്. കണ്ടില്ലേ? ഇത് കൂടാതെ ബോട്ടിൻ്റെ പിറകു വശത്തെത്തിക്കഴിഞ്ഞാൽ നീലാകാശവും ഓളപ്പരപ്പും നദിയിലെ പച്ചപ്പരപ്പുമെല്ലാം നിങ്ങൾക്ക് മനോഹരമായി തന്നെ ആസ്വദിക്കാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. അത്രക്കേറെ മനോഹര കാഴ്ചകളാണ് വളപട്ടണം നദിക്കരയിൽ ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു മനോഹര കാഴ്ചയാണ് വളപട്ടണം നദിയിലെ കൊച്ചു കൊച്ചു ദ്വീപുകളുടെ ദൂരക്കാഴ്ചകളും ദ്വീപുകളുടെ ഇടനാഴിയിൽ കൂടിയുള്ള ഈ മനോഹര യാത്രയും. പിന്നെയുമുണ്ട് വിശേഷങ്ങൾ ഒരുപാട്. ബോട്ട് ടെർമിനൽ, ദേശീയപാതയ്ക്കായി പണിയുന്ന പുതിയ പാലത്തിന്റെ കാഴ്ചകൾ, വളപട്ടണം റെയിൽ പാലത്തിൻ്റെയും പഴയ പാലത്തിൻ്റെയും കാഴ്ചകൾ, അതൊക്കെ നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വളപട്ടണത്തെത്തി വളപട്ടണം നിന്ന് പറശ്ശിനിക്കടവിൽ വീണ്ടും എത്തിയ മനോഹര കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോ ഇത്രമാത്രം. Bye bye.